ഹലോ, ആ നീ എപ്പോഴെത്താ? ആ ഞാനൊരു 4 മണിയാകുമ്പോ എത്തും. ആ ആ അപ്പൊ ഞാൻ അങ്ങോട്ട് വരുമ്പോ കാണാപ്പോ. ആ ശരി. ആ എന്തേടി?
ആരെ വിളിച്ചേ?
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ.
എങ്ങോട്ട് പോണ കാര്യമാണോ പറയണേ?
ഞങ്ങള് ടൗണിലേക്ക് ഇറങ്ങണം 4 മണിയാകുമ്പോ.
ആര്?
ഞങ്ങള്. എന്ത് നിനക്ക്?
അച്ഛൻ വിട്ടോ നിന്നെ?
അച്ഛൻ വിട്ട് വിടാണ്ട് പോ.
അല്ല, ഞങ്ങളിതൊന്നും വിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങളെ വീട്ടിൽ വെച്ചിട്ട് ഞാനും പോകാണ്ടിരിക്കണ?
വേണം, പോവാണ്ടിരിക്കണം.
നീ നൂറ്റാണ്ടിലാ ജീവിക്കുന്നു പോയിരുന്നു.
ആ, ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ.
അച്ഛനോട് പോയി ചോദിക്കിപ്പോ.
എപ്പോ നോക്കിയോ ഫോൺ നോക്കിയിരിക്കല്ലേ?
എന്നാ നീ കുറച്ചൊക്കെ പോയി.
ഞാൻ എന്റെ ഫോണുണ്ട്. ഇതൊന്നും അച്ഛൻ കാണുന്നില്ലേ?
എന്നിട്ട് അച്ഛൻ കണ്ട നീ പോയി നോക്കിയേ. അച്ഛൻ അവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഫോൺ നോക്കിയിരിക്കണ്ടാവും.
ഓരോ സമയത്ത് ഓരോ മാറ്റങ്ങളല്ലേ?
ആ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
പ്രായത്തിലേ ഞങ്ങക്ക് ഫോണൊന്നും ഉണ്ടായിരുന്നില്ലേ? വീട്ടിലതല്ല പരിപാടിയും കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളതെല്ലാം കളിക്കാൻ പോവാ. ഇത് കാലത്ത് ഏറ്റു തുടങ്ങി ഫോൺ നോക്കിയിരിക്കില്ലേ കൂട്ടുകാരോട്.
ആരാ കളിക്കാൻ പോണ്? ഏതെങ്കിലും പിള്ളേര് കളിക്കാൻ പോണ്ട? എല്ലാവരും ഈ ഫോൺ തന്നെ പിടിച്ചിരിക്കുന്നത്.
വീട്ടിൽ വേറൊരു പണിയില്ലേ?
പണികളൊക്കെ അമ്മ എടുത്തു.
അമ്മ എടുത്തല്ലേ? പിന്നെ നിനക്കൊന്നും ചെയ്യണ്ടല്ലോ. ഞങ്ങളൊക്കെ ഉള്ളപ്പോ ഞങ്ങൾ തന്നെ പണിയെടുക്കില്ലേ?
ഇപ്പൊ ഇവിടെ അമ്മ പണികളൊക്കെ എടുത്തു. ഞാൻ എന്തിനു ചെയ്യാനാ?
അമ്മയോട് പണിയെടുക്കുക ചെയ്യാ. ഞങ്ങളോട് ഒക്കെ പണി പറഞ്ഞ് ചെയ്യിപ്പിക്കാറുണ്ട്. നിന്നോടൊരു പണിയും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. നിനക്ക് 24 മണിക്കൂർ ഫോൺ നോക്കി.
ഡ്രസ് നോക്കി, ഞാൻ വാങ്ങിച്ചതാ പുതിയത്. ഇതെങ്ങനെയുണ്ട് ഇത്?
ഇത് അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയില്ലേ?
നല്ല കളറല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ കൈ എവിടെടി?
അതിന് കയ്യില്ല.
സ്ലീവ്ലെസ്സാ? ഇതൊക്കെ നീ ഇടൂ?
ഞാൻ ഇടാറുണ്ടത്തെ.
അച്ഛൻ കാണില്ലേ ഇതൊന്നും?
അച്ഛനും കാണാറുണ്ട്, അമ്മയും കാണാറുണ്ട്. ഇതിനെന്താ കുഴപ്പം?
ഞാൻ ചോദിക്കട്ടെ അച്ഛനോട്.
ആ, നീ പോയി.
അത് ശരി, ഞങ്ങള് സ്ലീവ്ലെസ് ഇട്ടാ അച്ഛന് കുഴപ്പമുണ്ട്. നീ ഇട്ടാ കുഴപ്പമില്ല അല്ലേ? രണ്ടാൾക്ക് രണ്ടു തരം ന്യായ. അത് പറയും ന്യൂ ജനറേഷനാണ്. ഞങ്ങളുള്ളപ്പോൾ ന്യൂ ജനറേഷൻ തന്നെയായിരുന്നു ഞങ്ങളുടെ കാലത്ത്.
ഞാൻ ഇടും, ആർക്കും കുഴപ്പമുണ്ടെങ്കിലും ഞാൻ ഇടും. നീ വേണമെങ്കിൽ കിട്ടോ. ഇപ്പൊ
അച്ഛൻ വന്ന അച്ഛനൊന്നും കാണില്ലേ?
ഡ്രസ് നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിയേ. നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഭംഗിയില്ലേ? എങ്ങനെയുണ്ട് ഇപ്പൊ?